മോഹൻലാലും മമ്മൂട്ടിയും ദിലീപും ജയറാമും ഒക്കെ നിറഞ്ഞാടിയ വെള്ളിത്തിരയിൽ ഒരുപാട് കലാകൗശലങ്ങൾ കാണിച്ച നെയ്യാറ്റിൻകര മോഹനൻ ചേട്ടനാണ് ഫിലിം ഫെസ്റ്റിവൽ നഗരിയിലെ ഒരു പ്രധാന ആകർഷണം. അതിന് കാരണമുണ്ട്. ആ കാരണം മോഹനൻ ചേട്ടൻ തന്നെ പറയും.
എൻ്റെ പേര് മോഹനൻ, സ്ഥലം നെയ്യാറ്റിൻകര. ഞാൻ സിനിമയിൽ കലാ സംവിധാനം ആർട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസിൽ നമ്മൾ കേരളത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ കുറേ ക്യാമറകളുടെ മിനിയേച്ചറുമായിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നു, ഇപ്രാവശ്യവും കുറച്ച് വെറൈറ്റിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ന്യൂ ജനറേഷൻ അവരും ഇവിടെ പങ്കെടുക്കാൻ വരുന്നുണ്ട്. അവർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ അവർക്കും ഇത് കണ്ട് ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു സൃഷ്ടി ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് സക്സസ് ആയോ എന്നുള്ള അറിയുന്നത് വരുന്ന ജനങ്ങളുടെ സർട്ടിഫിക്കറ്റാണ്. അവർ പറയും നല്ലതായിട്ടുണ്ട്, എൻ്റെ പേര് ചോദിക്കുന്നുണ്ട്, നമ്പർ വാങ്ങുന്നുണ്ട്, എന്നെ വിളിക്കുന്നുണ്ട്. നിരവധി ക്യാമറമാൻ നമ്മുടെ കേരളത്തിലുള്ള ഫിലിം ഇൻഡസ്ട്രിയിലും അല്ലാതെയും എന്നെ വിളിക്കുന്നുണ്ട്, എൻ്റെ നമ്പർ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ധരിക്കുന്നു ഞാൻ ചെയ്തത് വർക്ക് ഏകദേശം ആയിട്ടുണ്ടാവും. അതാണല്ലോ എന്നോടിങ്ങനെ സ്നേഹം കാണിക്കുന്നത്. പിന്നെ ഈ ക്യാമറയെ പറ്റി പറയുന്നെങ്കിൽ ഈ കാണുന്ന ക്യാമറ ഇത് ഇത് ക്യാമറ അല്ല, പ്രൊജക്ടറാണ്. നൂറ്റിയഞ്ച് വർഷം മുമ്പ് ജർമ്മനിയിലുള്ള ഇതിൻ്റെ ആസ്ഥാനം. അവിടെ നിന്ന് നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ കാട്ടൂരെന്ന് പറയുന്ന സ്ഥലത്തുള്ള വാറുണ്ണി ജോസഫ് എന്ന വ്യക്തിയാണ് ഈ പ്രൊജക്ടർ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരികയും എട്ട് എം എം ഫിലിമാണ് ഇതിൽ വർക്ക് ചെയ്യുന്ന. അന്നത്തെ കാലത്ത് അതേ വർക്കാവത്തുള്ളൂ ആദ്യമായിട്ട്. ഇതിൽ നിന്നാണ് രൂപാന്തരപ്പെട്ട് മറ്റ് മുപ്പത്തഞ്ച് എം എം, എഴുപത് എം എം, നൂറ്റിയഞ്ച് എം എം എല്ലാം ഓരോരോ നാട്ടിൽ നിന്ന് പിന്നെ ഇത് രൂപാന്തരപ്പെട്ട് ഇതിൽ നിന്നാണ് ബേസ് ചെയ്ത് വന്നിട്ടുള്ളത്. അതും വർഷങ്ങൾ കൊണ്ട് മൺമറഞ്ഞു പോയി. അതേപോലെ തന്നെയാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ പെട്ടെന്നുള്ള ഭാഷ പറയുന്നത് ബെലോസ് എന്ന് പറയും, ബെലോസ് ക്യാമറ എന്ന് പറയും. ആ ഇത് വിസ്റ്റ ഫീൽഡ് എന്നാണ് ഇതിൻ്റെ ശരിക്കും വിസ്റ്റ ഫീൽഡ് ക്യാമറ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഏത് മേടാണെന്നും ഇതിൻ്റെ ഉത്ഭവം എവിടെയെന്നും അറിയില്ല. പക്ഷെ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ പിറവി. അങ്ങനെ എനിക്കിത് കിട്ടിയിട്ടുണ്ട്, പത്തൊമ്പതാം നൂറ്റാണ്ട്. ആ നൂറ്റാണ്ടിൽ വന്നതിന് ശേഷം നമ്മുടെ കേരളത്തിൽ ആലപ്പുഴയിലും ഒരു കമ്പനി ഉണ്ടായി, ഇത് നിർമ്മിക്കപ്പെട്ടു. തമിഴ്നാട്ടിലുണ്ട്, ഓരോ ജില്ലകളിലും ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ മൺമറഞ്ഞ് ഇതും പോയി. അന്ന് ഫോട്ടോ എടുത്താൽ നാലും അഞ്ചും ദിവസം വേണം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്താൽ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ. അത് കുറച്ച് പഴക്കമുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതെല്ലാം ടെക്നോളജി മാറിയപ്പോൾ നിമിഷ നേരം കൊണ്ട് ഫോട്ടോസ് എടുക്കാം, അവരവർക്ക് തന്നെ എടുക്കാം. ആ കാലഘട്ടമായി കഴിഞ്ഞു.
ഇതിന്റെ പുറകിലൊരു തുണി കെട്ടിന്
യെസ്, അതാണ് അതാണ് ക്യാമറാമാൻ ഒരു ബ്ലാക്ക് ക്ലോത്ത് എടുത്ത് ഇങ്ങനെ കവർ ചെയ്തിട്ടിട്ട് ഒരു നിമിഷം ഫ്രണ്ടിൽ വന്നിട്ട് ഫോട്ടോ എടുക്കാതിരിക്കുന്ന ആളിനോടൊന്ന് ചിരിക്കാൻ പറയും, ആ ലെൻസ് ഒന്ന് മാറ്റും, തിരിച്ച് റിട്ടേൺ വയ്ക്കുന്നുണ്ട്. അങ്ങനെ കാലഘട്ടമായിരുന്നു, ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മിനിയേച്ചർ ചെയ്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ തേക്ക് മരം, പിന്നീട് ഇനാമൽ പെയിൻറ്റ്, വുഡ് പോളിഷ്, പിന്നെ എൻ്റെ കരങ്ങളും, ഇത്രയും കൂടിയാണ് ഇത് ചെയ്ത് പൂർത്തിയാക്കി ഈ രൂപാന്തരത്തിൽ ഇങ്ങനെ വച്ചിരിക്കുന്നത്. അടുത്ത വർഷം ഇതിനേക്കാളും വിപുലമായ രീതിയിൽ ഞാൻ ഒത്തിരി നെറ്റിൽ നിന്നൊക്കെ സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു എട്ട് പത്ത് ഐറ്റംസ് ഉണ്ട്. അത് കൊണ്ടുവന്ന് ഇവിടെ കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ പ്രദർശിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ ഏരീസ് ഇതിനെ കുറിച്ച് പറഞ്ഞോ? ഈ വർക്ക് ചെയ്ത
ആ ഇത് Movie Camera യാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് അതെ അറുപത് കാലഘട്ടത്തിലൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ളത്. ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് വരെയും ഇത് പ്രവർത്തനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫിലിം കിട്ടാറില്ല, അതിനുള്ള ലാബില്ല. ഈ ക്യാമറ ഇപ്പോഴും വർക്ക് ചെയ്ത ക്യാമറ വർക്കിംഗ് കണ്ടീഷനിൽ മദ്രാസിലെ സ്റ്റുഡിയോകളിലൊക്കെ ഉണ്ട്. പിന്നെ ചിത്രാഞ്ജലിയിലുണ്ട്. പിന്നെ I F കെയിൽ തന്നെ അവരുടെ ഓഫീസിലും ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ക്യാമറ പറയണമെങ്കിൽ ആരിഫ്ലെക്സ്, പിന്നെ മറ്റൊന്ന് പാനാവിഷൻ. ഇത് അൻപത് കാലഘട്ടത്തിലാണ്. ഇതെല്ലാം മൺമറഞ്ഞ് പോയിട്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം പിന്നെ പ്രവർത്തനമൊന്നുമില്ല. അതുകൊണ്ട് അത് മാത്രമാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ട് ഈ മൺമറഞ്ഞു പോയ ക്യാമറകളുടെയും പ്രൊജക്റ്റിൻ്റെയൊക്കെ ഞാൻ ഇപ്പോൾ എടുത്തിട്ട് വന്നത്. ഇനിയും മറ്റു രാജ്യങ്ങളിലുള്ള നിരവധി നമ്മൾ കാണ കേൾക്കാത്തതും കാണാത്തതുമായ ക്യാമറയുടെ രൂപങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും കൊണ്ട് ഞാൻ അടുത്ത വർഷം വന്ന് ഇതേപോലെ കൊണ്ട് പ്രദർശിപ്പിക്കാൻ ദൈവം കൂടെ അനുഗ്രഹിക്കട്ടെ. എല്ലാ കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളും എന്നോട് കരുണ കാണിച്ച് നന്ദി ചെയ്ത് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.
കാൽനൂറ്റാണ്ട് വരെ പ്രവർത്തനക്ഷമമായ ക്യാമറകൾ. കാൽനൂറ്റാണ്ടിന് മുമ്പ് മലയാളം കഥ പറഞ്ഞതൊക്കെ ഈ ക്യാമറ കണ്ണുകളിലൂടെയാണ്. അങ്ങനെയുള്ള ക്യാമറകളുടെ മിനിയേച്ചർ പതിപ്പാണ് അദ്ദേഹം ഇപ്പോൾ പവലിയനിൽ പ്രദർശനത്തിനും അത്യാവശ്യം ആവശ്യക്കാർക്ക് വിലയ്ക്കും നൽകാൻ വേണ്ടി പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇനിയും നിരവധി ക്യാമറകൾ അദ്ദേഹത്തിൻ്റെ സൃഷ്ടി പരിധിയിലാണ്. ആ ക്യാമറകൾ കൊണ്ട് അടുത്ത വർഷവും നെയ്യാറ്റിൻകര മോഹനൻ ചേട്ടൻ I F K വേദിയിലുണ്ടാകും.